ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Ordinary Travellers മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരം വെളുത്ത് വന്നേ ഉള്ളൂ, അപ്പോഴേക്കും ഒരു ചായ ഒക്കെ എടുത്ത് നേരെ പുറത്ത് വന്നിരുന്ന് അങ്ങ് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും ആ പുറത്തെ കാഴ്ച കണ്ടിരിക്കാം. പിന്നെ അങ്ങ് കുറച്ച് നേരം ഒറ്റയ്ക്കിരുന്ന് മടുത്തപ്പോഴത്തേക്ക് പിന്നെ ഞാൻ അകത്ത് വന്നിരുന്നായി ചായ കുടിയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ അകത്തേക്ക് അടുക്കളയിലോട്ട് പോന്നിരിക്കുകയാണേ. അപ്പോഴേക്കും പതിയെ എല്ലാവരും ഒക്കെ ഇപ്പം എണീറ്റ് വരാൻ തുടങ്ങും. ദേ അവർക്കുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ എണീറ്റിട്ടുണ്ട്, ഏട്ടനും പിള്ളേർക്കുമൊക്കെയുള്ള ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇനി വേഗം റെഡിയാക്കി തുടങ്ങണം. അപ്പം ഇന്ന് രാവിലത്തേക്ക് ഇന്നിനി എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ശരി പൂരിയും കടല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി അതിനുള്ള പരിപാടികൾ പെട്ടെന്ന് ചെയ്യണം. കാര്യം പിള്ളേർ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പറയും അമ്മ വിശക്കണം അമ്മ വിശക്കണമെന്ന്. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കി റെഡിയാക്കി വെക്കുവാണെങ്കിൽ അവർക്കൊക്കെ പൂരി ആകുമ്പോഴത്തേക്കും ഉണ്ടാക്കി ഉണ്ടാക്കി ചൂടോടെ അങ്ങ് കൊടുക്കാമല്ലോ. അപ്പോൾ ഇപ്പം അവർക്കുള്ള പൂരി ആദ്യം അങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് വന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊണ്ട് കൊടുത്ത് ഇനിയിപ്പോൾ വേഗം കടലക്കറിയും കൂടെ ആക്കി വെക്കുവാണെന്നുണ്ടെങ്കിൽ പിള്ളേർ കുളിച്ച് റെഡിയായി വരണ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് പൂരിയും ചന മസാലയാണ് ചെയ്യുന്നത്. അപ്പോൾ ചന മസാലയും കൂടെ കൊടുക്കാം. അപ്പം നിങ്ങളൊക്കെ ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ കടല വേവിക്കുന്ന കൂട്ടത്തിൽ തന്നെ അരിയാതെ തന്നെ ഫുള്ളായിട്ട് സവോളയും തക്കാളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ കടല വേകുന്ന ടൈം കുക്കർ തുറക്കുമ്പോഴേക്കും ഇതും ഏകദേശം ഇതായിട്ടിരിക്കും. അപ്പം അരിയാതെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ തുറക്കുമ്പോഴത്തേക്കും ഇല്ലെങ്കിൽ മൊത്തം അങ്ങോട്ട് വെന്തുടഞ്ഞു പോകും. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് അതങ്ങോട്ട് പൊക്കിയെടുക്കാൻ പറ്റും. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ഏട്ടാ ചെയ്യണേ. പിന്നെ എന്നിട്ട് മിക്സിയിലിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഈ എണ്ണ ചൂടാക്കി ചില മസാലയുടെ പൊടിയും ഇട്ട് ഇതും ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണം ഈ പേസ്റ്റ്. എന്നിട്ട് ഇതിലോട്ടാണ് കടല എടുത്തിടുന്നത്. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും ചന മസാലയുമാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ടൈമിൽ തന്നെ ഏട്ടനും പിള്ളേരും ഇരുന്ന് ചൂടോടെ കഴിക്കാൻ തുടങ്ങി. അതാകുമ്പോൾ ഞാൻ പരത്തി ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് അവർക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പം അത് കാരണം ഞാൻ പിന്നെ ഒറ്റയ്ക്കായി. അപ്പം ഡൈനിങ് ഏരിയയിലിരുന്ന് പിന്നെ കഴിക്കണ്ടല്ലോ ഒറ്റയ്ക്കെന്നോർത്ത് ഞാൻ നേരെ എൻ്റെ ഫേവറേറ്റ് പ്ലേസായ ബാൽക്കണിയിലോട്ട് പോന്നു, അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്നോർത്ത്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വെള്ളക്കടലയാകുമ്പോൾ ഒരുപാട് നേരമിട്ട് വേവിക്കണമെന്നൊന്നുമില്ല, പെട്ടെന്ന് വെന്തും കിട്ടിക്കോളും. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പൂരി ഉണ്ടാക്കേണ്ട ആ ഒരു ടൈം മാത്രം നമ്മുടെ കയ്യിലിരുന്നാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാം. കറി എന്നുള്ള അതൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല. എനിക്കെപ്പോഴും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായി ചന മസാല.
ഇതിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുവാണ് കേട്ടാ. അപ്പം നിങ്ങളെന്താ വിചാരിക്കും ഉച്ചയ്ക്ക് എന്താ ഒന്നും കഴിക്കണമായിട്ടില്ലേന്ന്. പിന്നെ രാവിലെ ഞങ്ങൾക്ക് പൂരിയും ചന മസാലയായിരുന്നല്ലോ. പൂരിയൊക്കെ കഴിച്ചുള്ള വെള്ളായ വെള്ളം മുഴുവൻ കുടിച്ച് കുടിച്ച് ഉച്ചയ്ക്ക് ആർക്കും ഇവിടെ വിശപ്പില്ല. ഉച്ചയ്ക്ക് ആർക്കും ഒന്നും വേണ്ട. പിള്ളേർക്ക് മാത്രം ഞാൻ ചോറും കറിയും കൊടുത്ത്, ഏട്ടനും വേണ്ട എനിക്കും വേണ്ട. അപ്പം വിചാരിച്ച് ചായ കുടിച്ചിട്ട് ഇനിയിപ്പോൾ വിശക്കുന്നത് എപ്പോഴാണോ അപ്പോൾ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം രാത്രിയായി, ഇനി ഇപ്പം ചായ കുടിച്ചുകൊണ്ട് ഇനിയിപ്പോൾ രാത്രിയിലേ മിക്കവാറും കഴിക്കത്തുണ്ടാവുള്ളൂ. അപ്പം അത് കാരണം ഞങ്ങളുടെ ഉച്ചക്കത്തെ lunch ഇല്ല കേട്ടോ. അപ്പോൾ ലഞ്ചിന് ഉണ്ടാക്കിയ ചോറ് തന്നെയാണ് നമ്മൾ രാത്രിയിലും കഴിക്കാൻ പോകുന്നത്.
മോരല്ലേ?
ഇന്ന് രാത്രിയിൽ നമ്മൾ ചോറാണ് കഴിക്കണത്. ചിക്കൻ കറിയും ക്യാബേജ് തോരനും ഉണ്ടമുളകും ഉണ്ട്. ഇത് നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്ക് ബൈ.